ലോക വനിതാ ദിനമായ മാർച്ച് എട്ടാം തീയതിക്കായിരുന്നു മലയാള സിനിമയിലെ ആദ്യ വനിതാ പി ആർ ഒ ആയ മഞ്ജു ഗോപിനാഥിന്റെ വെബ്സൈറ്റ് നടൻ സുരേഷ് ഗോപി തൃശൂരിൽ വെച്ച് ലോഞ്ച് ചെയ്തത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ് മഞ്ജു ഗോപിനാഥ്. ഇരുന്നൂറിനടുത്ത് സിനിമകളുടെ പ്രൊമോഷൻ വർക്കുകൾ ഇതിനോടകം മഞ്ജു ചെയ്തു കഴിഞ്ഞു. മികച്ച മാധ്യമപ്രവർത്തകയായും റേഡിയോ ജോക്കിയായും തിളങ്ങിയ പ്രവർത്തന പരിചയവും മഞ്ജുവിനുണ്ട്. മലയാള സിനിമയിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്ന പദവിയിൽ ഒരു വനിതാരോഹണം ആദ്യമായി സംഭവിച്ചപ്പോൾ അത് ഈ പേരിനൊപ്പമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ പി ആർ ഒ മഞ്ജു ഗോപിനാഥ്. കാലം കൈയടിച്ച പല സിനിമകളുടെയും വിശേഷങ്ങൾ പ്രേക്ഷകർക്കായി നൽകി. മംഗളം, മാതൃഭൂമി എന്നീ പത്രങ്ങളുടെ സേവനത്തിന് ശേഷം കേരളത്തിൽ പ്രൈവറ്റ് എഫ് എം സ്റ്റേഷനുകൾ തുടക്കം കുറിച്ചപ്പോൾ മാതൃഭൂമിയുടെ ക്ലബ് എഫ് എം റേഡിയോയായ ക്ലബ് എഫ് എം റേഡിയോയിൽ ഏഴു വർഷത്തോളം റേഡിയോ ജോക്കിയായി ശ്രോതാക്കളുടെ മനം കവർന്നു. അതിനുശേഷം റിപ്പോർട്ടർ ചാനലിൽ എന്റർടൈൻമെന്റ് എഡിറ്ററായി ജോലി ചെയ്തു. ഈ സമയങ്ങളിലെല്ലാം താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും ധാരാളം അഭിമുഖങ്ങളും നടത്തുകയുമുണ്ടായി. പിന്നീട് തന്റെ തട്ടകം സിനിമ തന്നെയെന്ന് തിരിച്ചറിഞ്ഞ് സിനിമയിൽ തന്നെ സജീവമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ മുന്നറിയിപ്പ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു പി ആർ വർക്കിന്റെ തുടക്കം. കസബ എന്ന ചിത്രത്തിലൂടെ പി ആർ ഒ ആയി മാറി. ചെറിയ ചിത്രങ്ങൾ മുതൽ സൂപ്പർ താര ചിത്രങ്ങളുടെ പി ആർ ഒ എന്ന ടൈറ്റിലിനൊപ്പം സജീവമാണ് ഈ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ ചിത്രങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും പബ്ലിസിറ്റി വർക്ക് ചെയ്തത് മഞ്ജു ഗോപിനാഥാണ്. ഇന്നാ താൻ കേസുകൊട്, പത്തൊമ്പതാം നൂറ്റാണ്ട്, സൗദി വെള്ളക്ക, ഇലവീഴാ പൂഞ്ചിറ, അപ്പൻ എന്നീ ചിത്രങ്ങളിൽ വിവിധ കാറ്റഗറിയിലായി വിവിധ അവാർഡുകൾ. സുരേഷ് ഗോപിയുടെ തന്നെ ഹിറ്റ് ചിത്രങ്ങളായ പാപ്പൻ, ഗരുഡൻ, മറ്റ് ഹിറ്റ് ചിത്രങ്ങളായ സലാർ, അജഗജാന്തരം, കടുവ, ജനഗണമന, ഇന്നാ താൻ കേസുകൊട്, രോമാഞ്ചം, മാളികപ്പുറം, തങ്കമണി, എക്സിറ്റ് എന്നീ ചിത്രങ്ങളുടെയും പി ആർ ഒ ആയിരുന്നു. ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന ബിജു മേനോൻ സുരാജ് വെഞ്ഞാറമൂട് ചിത്രം നടന്ന സംഭവം, ഒരു പൊറോട്ട നാടകം, ലിറ്റിൽ ഹാർട്സ്, തേരി മേരി തുടങ്ങിയവ അവയിൽ ചിലത് മാത്രമാണ്. മികച്ച പബ്ലിക് റിലേഷൻസിനുള്ള നിരവധി അവാർഡുകളും മഞ്ജുവിന് ലഭിച്ചിട്ടുണ്ട്. വൈക്കംകാരിയാണെങ്കിലും എറണാകുളം ഇടപ്പള്ളിയിലാണ് ഇപ്പോൾ താമസം. റിട്ടയർഡ് ട്രഷറി ഓഫീസർ പരേതനായ ഗോപിനാഥൻ നായരാണ് അച്ഛൻ. Retired government college principal N ഇന്ദിരക്കുട്ടിയാണ് അമ്മ. സഹോദരൻ സുധീൻ ഗോപിനാഥ്, ഭർത്താവ് വി ഗോപകുമാർ, മകൻ അഭിഷിക് ഗോപകുമാർ എന്നിവരാണ്. Anweshanam news, Thrissur.
Well done, Manju. Today being Women's Day, International Women's Day, I wish and pray, let there be ultimate power to the women of the world, the girl child already born and to be born into this world. Ultimate power to them.
സ്ട്രെങ്ത്, മസിൽ അഭിവൃദ്ധിയും ആരോഗ്യപൂർണമായ തലമുറകളെ സമ്മാനിക്കാനുള്ള എല്ലാ ശക്തിയും വനിതാ സമൂഹത്തിന്, വനിതാ സമൂഹത്തിലേക്ക് വന്ന് ചേരുന്ന പിഞ്ച് പൈതങ്ങൾക്ക്, ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, എല്ലാവർക്കും ഈശ്വരീയ ശക്തി അനുഗ്രഹഹസ്തം പോലെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. Ultimate power to the women web of the world. W W dot.
Thank you ചേട്ടാ, thank you so much. ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി. ചേട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നറിയാം, ഇനിയും ഉണ്ടെന്നറിയാം. ഈ ഒരു സന്ദർഭത്തിൽ ചേട്ടന് വേണ്ടി ആയുസ്സും ആരോഗ്യവും അതിലുപരി നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന വിജയവും ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം അത് നമുക്ക് തരട്ടെ.